വാഴക്കാട് പഞ്ചായത്തിലെ ആക്കോട് അമ്പലക്കുഴിയിലെ കോറിക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ട് വാഴക്കാട് പഞ്ചായത്തിലേക്ക് പ്രദേശവാസികൾ പരാതിയുമായെത്തി. കോറിക്ക് സ്റ്റോപ്പ് മെമ്മോ നൽകാൻ ബോർഡ് മീറ്റിംഗിൽ തീരുമാനം. പരാതി പറയാനെത്തിയവരെ തടയുന്ന നിലയിൽ പഞ്ചായത്തിലെത്തിയ പോലീസിനെതിരെ വാർഡ് മെമ്പർ പ്രതിഷേധിച്ചു. ഉന്നതാധികാരികൾക്ക് പരാതി നൽകും. എല്ലാ മാനദണ്ഡങ്ങളും ലംഘിച്ചുകൊണ്ട് സർക്കാരിന്റെ മിച്ചഭൂമിയും പുളിക്കൽ വില്ലേജിലെ ഭൂമിയും കയ്യേറിക്കൊണ്ട് നടത്തുന്നതെന്ന് നാട്ടുകാർ ആരോപിക്കുന്ന കോറിക്കെതിരെ ശക്തമായ നടപടി വേണമെന്നാവശ്യപ്പെട്ടാണ് വനിതകളും കുട്ടികളും മുതിർന്നവരും അടങ്ങുന്ന വലിയ സംഘം ഇന്ന് വാഴക്കാട് ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് ബാനറും പിടിച്ചെത്തിയത്.
വർഷങ്ങളായി അവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കോറി അവിടുത്തെ നാട്ടുകാരായ മുഴുവൻ ആളുകൾക്കും ദുരിതമനുഭവിക്കുന്ന രൂപത്തിൽ സ്വസ്ഥമായി അന്തിയുറങ്ങാനോ അവർക്ക് കൃഷി ചെയ്യാനോ അതല്ലെങ്കിൽ യാത്ര ചെയ്യാനോ പിഞ്ചുമക്കൾക്ക് പഠിക്കുവാനുള്ളതും അതുപോലെ ക്യാൻസർ രോഗികളായ ഒരുപാട് അസുഖങ്ങൾ അനുഭവിക്കുന്ന പ്രായാധിക്യമുള്ള ആളുകൾ പോലും അവിടെ താമസിക്കുന്ന ഒരു പ്രദേശമാണ്. അതുപോലെ തന്നെ ഈ ഖനനത്തിൻ്റെ പ്രകമ്പനം കാരണം ചെറിയ പിഞ്ചുമക്കൾക്ക് തൊട്ടിലിൽ പോലും കിടന്നുറങ്ങാൻ അവ പറ്റാത്ത അവസ്ഥ വിധത്തിൽ ഭീകരമായ രൂപത്തിൽ ഖനനം നടത്തുമ്പോൾ അതിൻ്റെ പരിസരവാസികളായ സമര നാട്ടുകാരും പരിസര സമരസമിതിയും അവിടെ ഒരു കുറച്ച് വർഷങ്ങളായി അയാൾ സമരം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. നമുക്കറിയാം, ആ സമരം മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ അധികാരവർഗത്തിൻ്റെ മുഴുവൻ മേഖലകളിലും ജിയോളജി വകുപ്പ്, തഹസിൽദാർ, വാഴക്കാട് പോലീസ്, വാഴക്കാട് പോലീസ് സ്റ്റേഷൻ ഉൾപ്പെടെ അവർക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പരസ്യമായിട്ട് തന്നെ സർക്കാരിൻ്റെ മിച്ചഭൂമി അവർ കയ്യേറിയതായി ഞങ്ങൾ ഈ സമരത്തിൻ്റെ തുടക്കത്തിൽ തന്നെ പറയുകയുണ്ടായി. ഇപ്പോൾ അതിൻ്റെ വിവരാവകാശ സർവേ നടത്തിയപ്പോൾ അവിടെ മിച്ചഭൂമിയിലേക്ക് കയറിയിട്ടുണ്ട് എന്നുള്ളതും അതുപോലെ തന്നെ തൊട്ടടുത്ത സ്ഥാപനമായ ഇസ്ലാമിക് സെൻറ്ററിൻ്റെ ഭൂമിയിലേക്ക് കയ്യേറി തൊട്ടടുത്ത വില്ല് വില്ലേജിലേക്ക്, പുളിക്കൽ വില്ലേജിലേക്ക് പോലും അവർ കയ്യേറ്റം കയറി ഖനനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ അത് പൂർണ്ണമായും അടച്ചുപൂട്ടുന്നത് വരെ ഈ സമരം, ഞങ്ങൾ ഈ സമരവുമായി മുന്നോട്ട് പോകും.
അവർ പൊട്ടിക്കാണെങ്കിൽ ഈ ആളുകൾക്കൊന്നും പറയപ്പെട്ട ആളുകൾക്കൊന്നും അവിടെ താമസിക്കാൻ കഴിയൂല. ഈ വരുഷ ഈ വരുഷം ഈ കൊല്ലത്തെ വരുഷം വന്നാൽ മണ്ണ് വന്ന് നിറഞ്ഞിട്ടും ഈ മഴ വ- പെയ്താൽ ഈ വെള്ളമൊക്കെ ഞങ്ങളെ മേ- വീടിൻ്റെ ഉള്ളിലേക്ക് ചാടിയിട്ടും ഞങ്ങൾക്ക് ഇനി എന്താ ഞങ്ങൾക്ക് ചെയ്യാനുള്ളത് നിങ്ങൾ തീരുമാനിക്കുക. അല്ല, ഞങ്ങൾക്കൊന്നും തീരുമാനിക്കാൻ ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ പറഞ്ഞിടത്തോളം ഒന്നും മെയിൻ ചെയ്തിട്ടില്ല, പോലീസുകാർ മെയിൻ ചെയ്തിട്ടില്ല, വേറുള്ള ആ- ആ കോടതി മെയിൻ ചെയ്തിട്ടില്ല. പിന്നെ ഇനി നമ്മളെന്താ ചെയ്യേണ്ടത്? ഈ നാട്ടുകാർ ഇനി എന്താ എടുക്കേണ്ടത്?
കോറിയുടെ പ്രവർത്തനത്തിൽ നിരവധി വീടുകൾക്ക് വിള്ളലും പൊട്ടലും മറ്റ് നിരവധി സാമൂഹിക പ്രശ്നങ്ങളുമുണ്ടെന്ന് ഇവർ ആരോപിക്കുന്നു. നിരവധി തവണ ഇതിനെതിരെ പ്രതിഷേധ പരിപാടികൾ സമരസമിതി നടത്തിയിട്ടുണ്ടെങ്കിലും ഇപ്പോഴും കോറി ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. സർക്കാർ ഭൂമിക്കടക്കം വലിയ കയ്യേറ്റവും നിരവധി നിയമലംഘനങ്ങളും തുടർന്നാണ് കോറി മുന്നോട്ടു പോകുന്നതെന്നാണ് വാഴക്കാട് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ കൂടിയായ റഫീഖ് അഫ്സൽ പറയുന്നത്.
അതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിൽ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ സർട്ടിഫിക്കറ്റ് അതും എക്സ്പയർ ആയി, അവർ പുതുക്കിയിട്ടില്ല. ആ സർട്ടിഫിക്കറ്റ് എക്സ്പയർഡ് ആയാൽ സ്വാഭാവികമായിട്ട് പഞ്ചായത്തിൽ പിന്നെ വയലേഷൻ വന്ന് അതിൻ്റെ ശേഷം മിച്ച ഭൂമിയിൽ ഇവർ പിന്നെ ഇവരെ പരാതി ഒരുപാട് കാര്യമുണ്ടായിരുന്നു. അതേമാതിരി താലൂക്ക് സർവേ അദാ ടീം നടത്തി അതിൽ മിച്ച ഭൂമിയിൽ ഇത്ര ഇത്ര ഏരിയയിൽ ഖനനം നടന്നിട്ടുണ്ടെന്നും കയ്യേറ്റം നടന്നിട്ടുണ്ടെന്നും ഇസ്ലാമിക് സെൻ്റർ സ്ഥലത്ത് ഇത്ര ഇത്ര ഏരിയയിൽ കയ്യേറ്റം നടന്നിട്ടുണ്ടെന്നും വ്യക്തമായി താലൂക്ക് സർവേയുടെ വിവരാവകാശ പ്രകാരമാണ് ഈ സമരസമിതി ഇപ്പം എനിക്ക് കോപ്പി തന്നതാണ്. അപ്പോൾ ഇത് പ്രകാരം എന്ത് സംഭവിച്ചു വെച്ചാൽ വയലേഷൻ ഇഷ്ടമായി തന്നു. വാഴക്കാട് ഗ്രാമപഞ്ചായത്ത് ലൈസൻസ് കൊടുത്തത് നിശ്ചിത ഏരിയയിൽ വളരെ സ്കെച്ചും ഇതൊക്കെ ആയിട്ട് നിശ്ചിത ഏരിയയിൽ ഖനനം നടത്താനാണ്. ആ ഖനനം നടത്തുന്നതിന് ജിയോളജി നിയമപ്രകാരം ഒരുപാട് നിയമങ്ങളുണ്ട്. എത്ര കനം, എത്ര കട്ടി, എത്ര ഡിസ്റ്റൻസ്, എല്ലാ കാര്യങ്ങളും വയലേഷൻ ചെയ്ത് ഒരു നൂറ് നൂറ്റി അമ്പത് വീട്ടുകാർക്കുള്ള ബുദ്ധിമുട്ടുണ്ട്. ഇത് ഇത്തരം കാര്യങ്ങൾ വയലേഷൻ ചെയ്തിട്ട് പിന്നെ പൊല്യൂഷൻ ഇല്ല, ഈസി ഇല്ല, കയ്യേറ്റങ്ങളുണ്ട്. ഇതൊക്കെ അധികാരികൾക്ക് ബോധ്യപ്പെട്ടിട്ടും ഒരു നിയമ നടപടിയും ജിയോളജി എടുക്കില്ല. കാരണം മെയിനായിട്ട് ജിയോളജിയാണ് ഇതിൻ്റെ ഇത്. പഞ്ചായത്ത് ലൈസൻസ് കൊടുക്കാനുള്ള ലൈസൻസ് കൊടുത്തിട്ടുണ്ട്, പഞ്ചായത്തിനുള്ള ബുദ്ധിമുട്ടെന്ന ഹൈക്കോടതിൻ്റെ വിധിയാണ്. പക്ഷെ അതിൻ്റെ ശേഷം എല്ലാ വയലേഷൻ നടന്നാലും ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഇന്ന് ഭരണസമിതിയിൽ അജണ്ട ഉണ്ട്. ആ അജണ്ട പ്രകാരം സ്റ്റോപ്പ് മെമ്മോ കൊടുക്കണം എന്നുള്ളതാണ് ഭരണ ഞാൻ വ്യക്തിപരമായിട്ട് എൻ്റെ ആവശ്യം, ഞാൻ ബോർഡിൽ ഉന്നയിക്കൽ അതാണ്.
നിയമവിരുദ്ധമായി നടത്തുന്ന കോറിക്ക് സ്റ്റോപ്പ് മെമ്മോ നൽകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ഇത് ഉന്നയിക്കുന്നതിനായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെയും സെക്രട്ടറിയെയും സമരസമിതിയും നാട്ടുകാരും സന്ദർശിച്ച് പരാതി നൽകി. പരാതിയുടെ അടിസ്ഥാനത്തിൽ കോറിക്ക് നിയമവിദഗ്ധരുമായി ആലോചിച്ച് സ്റ്റോപ്പ് മെമ്മോ നൽകാൻ ഭരണസമിതി തീരുമാനമെടുത്തു. കോറിക്കെതിരെ ശക്തമായ പ്രതിഷേധ സമരവുമായി മുന്നോട്ടു പോകുമെന്ന് സമരസമിതി അറിയിച്ചു. News ten Vazhakkad.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.